മലയാളികൾ കാത്തിരുന്ന Mohanlal പൃഥ്വിരാജ് മുരളി ഗോപി ചിത്രം എമ്പുരാന്റെ ടീസർ തീം പുറത്ത്. ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ടീസർ തീം പങ്കുവച്ചു. മാർച്ച് 27-നാണ് എൽ2 എമ്പുരാൻ തിയേറ്ററിലേക്ക് എത്തുക. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കിയത്. ജനുവരി 26-ന് നടന്ന ചടങ്ങിൽ നടൻ മമ്മൂട്ടിയാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കിയത്. 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലുമായി 14 മാസം കൊണ്ടാണ് എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ Mohanlal, പൃഥ്വിരാജ്, Tovino എന്നിവർക്ക് പുറമെ Manjuwarrier, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, ഫാസിൽ, സാനിയ അയ്യപ്പൻ, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഫ്രഞ്ച് നടനായ എറിക് എബോനി, ബ്രിട്ടീഷ് നടി ആൻഡ്രിയ തിവദ തുടങ്ങിയ വിദേശ താരങ്ങളും ചിത്രത്തിലെത്തുന്നു എന്നാണ് സൂചനകൾ. 2019-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എൽ2 എമ്പുരാൻ. Tovino തോമസ് അവതരിപ്പിക്കുന്ന കഥാപാത്രമായ ജെവിൻ രാംദാസ് എന്ന ക്യാരക്ടറിന്റെ പോസ്റ്റർ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ജനുവരി 21 Tovino യുടെ ജന്മദിവസം പവർ is an illusion എന്ന ടാഗ് ലൈനോട് കൂടിയാണ് പോസ്റ്റർ പുറത്തിറങ്ങിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വേഷമാണ് Tovino യ്ക്ക് ചിത്രത്തിൽ മുഴുനീളം. ഇതിനു മുൻപ് Mohanlal ഇന്റെ ജന്മദിനത്തിൽ എമ്പുരാൻ കഥാപാത്രമായ എബ്രഹാം ഖുറേഷിയുടെ ആദ്യ പോസ്റ്റർ പുറത്തു വന്നിരുന്നു. സ്റ്റൈലിഷ് ലുക്കിലുള്ള എബ്രഹാം ഖുറേഷിയുടെ പോസ്റ്ററുകൾക്ക് വൻ വരവേൽപ്പാണ് ആരാധകർ നൽകിയത്.